നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Chelsea ഇതാ Premier League ഇൽ താൽക്കാലികമായെങ്കിലും രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുകയാണ്. ഏകപക്ഷീയമായ രണ്ട് ഗോളുകളുടെ വിജയമാണ് അവർ ബേൺലിക്ക് മേൽ നേടിയിരിക്കുന്നത്. Chelsea ക്ക് വേണ്ടി പെഡ്രോ നെറ്റോയും Enzo ഫെർണാണ്ടസുമാണ് ഗോളുകൾ കണ്ടെത്തിയത്. ഇതോടുകൂടി പന്ത്രണ്ട് കളികളിൽ നിന്ന് ഇരുപത്തിമൂന്ന് പോയിന്റ് അവർക്കുണ്ട്. ഏതായാലും സിറ്റി ആ, വിജയിച്ചു കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം സിറ്റിക്ക് തന്നെ തിരികെ പിടിക്കാവുന്നതാണ്. എന്തായാലും നിലവിൽ താൽക്കാലികമായിട്ട് രണ്ടാം സ്ഥാനത്താണ് Chelsea ഉള്ളത്. മത്സരത്തിൽ Chelsea യുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ ഇലവനിൽ ഡെലാപ്പും പെഡ്രോ നെറ്റോയും ജാവോ പെഡ്രോയും ഗിറ്റൻസും ഒക്കെ ഒരുമിച്ചാണ് അണിനിരന്നത്. കളിയുടെ മുപ്പത്തിയേഴാമത്തെ മിനിറ്റിലാണ് പെഡ്രോ നെറ്റോയിലൂടെ Chelsea ലീഡെടുക്കുന്നത്. ഇടവേള സമയത്ത് ഏകപക്ഷീയമായ ഒരു ഗോളിന് അവർ മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ കൂടുതൽ ആ, ശ്രമങ്ങൾ നടത്തുന്നു, പക്ഷേ പന്ത് വലയിലേക്ക് എത്താതെ പോകുന്നു. എന്ന അവസാന ഘട്ടത്തിൽ എൺപത്തി എട്ടാമത്തെ മിനിറ്റിൽ അർജന്റീൻ സൂപ്പർ താരം Enzo Fernandes ഗോളടിച്ചതോടെ ഏകപക്ഷീയമായ രണ്ട് ഗോളുകളുടെ വിജയമിതാ Chelsea സ്വന്തമാക്കിയിരിക്കുന്നു. അങ്ങനെ ബേൺലിക്ക് മേൽ രണ്ട് ഗോളിന്റെ വിജയത്തോടെ Chelsea Premier League പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.